ഇത് നമ്മുടെ പുറത്തടുപ്പാണ്. അപ്പം ഇതിൽ നമുക്കിന്ന് ചട്ടിയും കലമൊക്കെ ഒന്ന് മെരുക്കി മെഴുക്കിയെടുക്കണം. കല ഇതാണ് കേട്ടോ, ഒരു കുഞ്ഞു കലം കണ്ടോ. അപ്പം ഇതാണ് മെഴുക്കിയെടുക്കാനുള്ളത് ആദ്യം. പിന്നെ ഒരു ചീനച്ചട്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഇതും മെഴുക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലേക്ക് ഇത് കുറച്ച് കടലാസും കുറച്ച് ഓലക്കൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിലായിട്ട് കലം വെച്ച് കൊടുക്കാം. നമ്മൾ തീ കത്തിച്ച് കൊടുത്തു കേട്ടോ, കടലാസും കുറച്ച് ഓലക്കൊടിയൊക്കെ ആയിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഓലക്കൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ ഓലക്കൊടി ഉണ്ടല്ലോ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പറയണേ അമ്മച്ചി പറഞ്ഞത് പണ്ടുള്ളവർ ഈ ഓലക്കൊടി ഒന്നല്ല ഇടുക, നെല്ലിൻ്റെ കുമ്മിയുണ്ടല്ലോ അതുണ്ടെങ്കിൽ അതിടാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ ഇതുപോലെ കത്തല്ല ചെയ്യുക, നീറി നീറി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ ചൂടോട് കൂടി ഇരുന്ന് മണിക്കൂറുകളോളം, അതായത് ഒന്നൊന്നര മണിക്കൂറൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോൾ തന്നെ തന്നെ മെഴുകി വരുമെന്നാണ് പറയണത്. നമ്മുടെ കയ്യിൽ നെല്ലിൻ്റെ ഉമ്മിയൊന്നുമില്ല, അപ്പം നമ്മൾ നമ്മുടെ ഓലക്കൊടിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ താഴെ ഓൾറെഡി ഞങ്ങൾ കത്തിച്ച് കഴിഞ്ഞു. മുകളിൽ ഈ കലത്തിൻ്റെ ഉള്ളിലായ കാരണമാണെന്ന് തോന്നുന്നുണ്ട് കുറച്ചധികം ബുദ്ധിമുട്ടായിരുന്നു കത്താനായിട്ട്, കത്തിപ്പിടിക്കാനായിട്ട്. വായവട്ടം കുറവല്ലേ ഈ കലത്തിന്, അത് കാരണം. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കത്തിക്കാൻ നോക്കി ഓലക്കൊടിയും അതുപോലെ കുറച്ച് നമ്മുടെ കടലാസും അവസാനം നമ്മുടെ തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, അതിൻ്റെ ആ പഞ്ഞി പോലത്തെ നാരുണ്ടല്ലോ അതെടുത്തിട്ട് അത് മാത്രം ഇട്ടിട്ട് അങ്ങനെയൊക്കെ ആയപ്പോഴാണ് കത്തി തുടങ്ങിയത്. അതൊരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ കത്തിച്ചു കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ബ്ലാക്ക് കളർ വന്നപ്പോൾ പിന്നെ അത് നിർത്താണ് ചെയ്തത്. നല്ല രസത്തിൽ അതുപോലെ മുകളിലും താഴെയൊക്കെ നന്നായി അങ്ങോട്ട് കത്തിപ്പിടിച്ചു. ഞാൻ ഈ ചെറിയൊരു കലാട്ട വാങ്ങിയത്, അത് ഞങ്ങൾക്ക് ബാംഗ്ലൂർ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് മെഴുക്കിയെടുക്കുകയാണ് ചെയ്യണേ. ദേ ഏകദേശം ആയി. ഇതിൻ്റെ അടി കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട ഉള്ളിലും ഏകദേശം ബ്ലാക്ക് കളറായി കണ്ടോ. അപ്പോഴാണ് നിർത്തിയത് നമ്മൾ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ആഷൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ ചീഞ്ചട്ടി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് അതിൻ്റെ ഉള്ളിൽ കത്തിച്ചപ്പോൾ പെട്ടെന്ന് കത്തിയിട്ടാണ്. കാരണം അതിൻ്റെ അതിങ്ങനെ വിസ്താരിച്ചാണല്ലോ അതിൻ്റെ വായുവട്ടം ഇരിക്കണേ, അത് കാരണമാണെന്ന് തോന്നുന്നുണ്ട് അത് പെട്ടെന്ന് കത്തി പിടിച്ചു അതിൻ്റെ ഉള്ളിൽ. അതിലിതുപോലെ കടലാസും ചകിരിച്ചോറും എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. അത് പെട്ടെന്ന് കത്തി. അപ്പോൾ താഴെ മുകളിലൊക്കെ കത്തണ കാണാൻ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മെഴുക്കിയെടുക്കണേ കേട്ടോ. ഇത് അമ്മച്ചീരെ അമ്മ, അതായത് ഞങ്ങളുടെ ഗ്രാൻഡ്മ ആണ് ഇങ്ങനെയാണ് പണ്ട് ചെയ്തിരുന്നതെന്നാണ് പറയണേ. അതിന് ശേഷം ചൂടാറിയതിന് ശേഷമാണ് പിന്നെ ഇത് കാണിക്കണേ കേട്ടോ. നല്ല കറുത്ത് സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കലവും അതുപോലെ ചീഞ്ചട്ടിയും ചൂടാറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ ആഷൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിതിനി ചകിരിയും അതുപോലെ കുറച്ച് നമ്മുടെ ആഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ വെണ്ണീർ വെച്ചിട്ടാണ് കഴുകണേ കേട്ടോ. കഴുകി കഴിഞ്ഞപ്പോൾ നല്ല എണ്ണക്കറുപ്പോട് കൂടിയിട്ടുള്ള കളറും ചട്ടിയും അതുപോലെ ചീനച്ചട്ടിയും അതുപോലെ കലവും എന്തായാലും നല്ല സൂപ്പറായിരുന്നു. ഞാൻ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് മെഴുക്കിയെടുക്കാറ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്.